യു കെയിൽ ഇപ്പോൾ നിലവിൽ പത്ത് ലക്ഷത്തോളം ആൾക്കാരാണ്, യുവാക്കളാണ് തൊഴിലില്ലാതെ കഴിയുന്നത് എന്നുള്ളതാണ് ഗവൺമെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തൊഴിലില്ലാതെ പോകുന്ന യുവത്വത്തിനെ നേരെ മുന്നോട്ട് നയിക്കുക, അവർക്ക് നല്ല രീതിയിൽ തൊഴിൽ നൽകുക, അവർക്ക് സപ്പോർട്ട് നൽകുക എന്നത് എന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. അതാണ് യൂത്ത് ഗ്യാരണ്ടി പദ്ധതി എന്ന് പറയുന്നത്. ലേബർ പാർട്ടി കോൺഫറൻസിൽ യു കെ ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് ആണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവാക്കളെയാണ് ലക്ഷ്യമിടുന്നത്. ഒരു യുവാവും ദീർഘകാലം തൊഴിലില്ലാതെ വീട്ടിലിരിക്കരുത് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയിലെ പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത്. ഈ ജോബ് സെന്റർ പ്ലസ് വഴി എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ജോലി നൽകുകയും അവർക്ക് അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ നൽകുകയും ചെയ്യണമെന്നുള്ളതാണ്. തൊഴിൽ ലഭിക്കാത്തവർക്ക് അപ്രന്റീസ്ഷിപ്പ് പദ്ധതികൾ വഴി അവർക്ക് പരിശീലനം നൽകുക, അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരെ ഏർപ്പെടുത്തുക എന്നൊക്കെ ഈ ഒരു പദ്ധതിയുടെ ഒരു സവിശേഷതയാണ്. ഇതിനോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലനങ്ങളും ഈ പദ്ധതിയുടെ അണ്ടറിൽ നൽകുന്നതായിരിക്കും. ഒരു യുവാവിന് ദീർഘകാലമായിട്ട് തൊഴിൽ ഇല്ലാതിരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാനസിക ആരോഗ്യത്തെ ബാധിക്കും. അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെയും മോശമായി ബാധിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ സാമ്പത്തികമായ രീതിയിലാണെങ്കിലും മാനസികമായ രീതിയിലാണെങ്കിലും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അതൊരു മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആ തലമുറയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി യൂത്ത് ഗ്യാരണ്ടി പദ്ധതി, അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്നാണ് ഗവൺമെൻറ് എടുത്തു പറയുന്നത്.